നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പലതരത്തിലുള്ള പ്രതിഭാസങ്ങളാണ് നമ്മുടെ പ്രകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അനുഭവിക്കുന്നതും ജനങ്ങളാണ്. ചിലതെല്ലാം ജനങ്ങളുടെ കടന്നുകയറ്റം മൂലമാണ് പ്രകൃതി അതിന് തിരിച്ചടി നൽകുന്നത്. ഇത്തരത്തിൽ ഭൂകമ്പം, സുനാമി പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചിലയിടത്ത് മനുഷ്യരുടെ കടന്നുകയറ്റം മൂലമാണ് പ്രകൃതി അതിന് ഒരു തിരിച്ചടി തരുന്നത്. എന്നാൽ ചില അത്ഭുത പ്രതിഭാസങ്ങളും നമ്മുടെ ഭൂമിയിൽ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഠനങ്ങളും ഇന്നും അത് തീരുന്നില്ല. ആ ഒരു പഠനവും എവിടെ അവസാനിക്കുന്നില്ല. ഓരോ ദിവസം ഓരോ പഠനങ്ങളാണ് നമ്മുടെ പ്രകൃതിയിൽ നടക്കുന്ന മാറ്റങ്ങളെ സംബന്ധിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ Alappuzha യിൽ puzhakadu അൻപത് മീറ്ററോളം കടൽ ഉൾവലിഞ്ഞ വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇന്ന് രാവിലെയാണ് തീരദേശത്ത് താമസിക്കുന്ന നാട്ടുകാർ ഇത്തരത്തിൽ കടൽ ഉൾവലിഞ്ഞത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഏകദേശം തീരത്ത് നിന്ന് മുന്നൂറ് മീറ്ററോളം ഭാഗത്തേക്കാണ് കടൽ ഉൾവലിഞ്ഞിട്ടുണ്ട്. ആദ്യ കാഴ്ചയിൽ തന്നെ അവർ ഇത് കാണുമ്പോൾ പരിഭ്രാന്തരായി. ഇതിനു മുൻപും രണ്ട് തവണ ഇത്തരത്തിൽ കടൽ ഉൾവലിഞ്ഞിട്ടുള്ള ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടെന്നാണ് തീരദേശത്ത് താമസിക്കുന്ന ആളുകൾ പറഞ്ഞിട്ടുള്ളത്. ആദ്യം കടൽ ഉൾവലിഞ്ഞത് സുനാമിയുടെ സമയത്തായിരുന്നു. പിന്നീട് ചാകര കരയ്ക്കടുക്കുന്നതിന് മുന്നോടിയായിരുന്നുവെന്നും മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ മുൻപും കേട്ടിട്ടുണ്ട്, കടൽ ഉൾവലിയുന്നത് സുനാമിയുടെ ഒരു മുന്നറിയിപ്പാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അവിടെ തീരദേശത്ത് താമസിക്കുന്നവർ അതൊരു സ്വാഭാവികമായിട്ടാണ് എടുക്കുന്നത്. ഇതിനു മുൻപും അവർ ഉൾവലിഞ്ഞിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന പ്രതിഭാസം ആശങ്ക ഉയർത്തുന്നതാണെന്നും കടൽ ഉൾവലിയാനുള്ള യഥാർത്ഥ കാരണം വ്യക്തമല്ലെന്നാണ് തീരദേശവാസികൾ പറഞ്ഞിട്ടുള്ളത്. കടൽ ഉൾവലിഞ്ഞ് തീരത്ത് ചെളി നിറഞ്ഞതിനെ തുടർന്ന് puzhakadu തീരത്തേക്ക് മീൻപിടുത്ത ബോട്ടുകൾക്ക് തീരത്തേക്ക് എത്താൻ സാധിക്കുന്നില്ല. നിലവിൽ കുറച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ അവസ്ഥയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അയ്യൻകോയിക്കൽ മുതൽ Purakkad S D V school വരെയുള്ള അര കിലോമീറ്ററോളം ദൂരത്താണ് ഇത്തരത്തിൽ ഈ ഒരു കടൽ ഉൾവലിഞ്ഞിട്ടുള്ള പ്രതിഭാസം രാവിലെ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ തിരമാലകൾ രൂക്ഷമായിരുന്നെന്നും ഇത്തരം പ്രതിഭാസം ചാകരക്കാലത്ത് കാണാറുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട് ഈ ഒരു സമയത്ത് മീനുകൾ വളരെ വലിയ അളവിൽ തന്നെ മീനുകൾ തീരത്തേക്ക് അടിയുന്ന ഒരു കാഴ്ചയും കാണാറുണ്ട്. അതും ഒരു മറ്റൊരു പ്രതിഭാസമാണ്. അപ്പോൾ അവർ പറയുന്നത് സാധാരണ ചാകരക്കാലത്താണ് ഇത്തരത്തിലുള്ള പ്രതിഭാസം ഉണ്ടാകുന്നതെന്നാണ്. രാത്രിയിൽ തിരമാലകൾ രൂക്ഷമായിരുന്നെന്നും അവിടെയുള്ള തീരദേശവാസികൾ പറയുന്നുണ്ട്. വളരെ അപൂർവമായി മാത്രം ഉണ്ടാകുന്ന പ്രതിഭാസമാണിതെന്നാണ് വിലയിരുത്തൽ. നാട്ടുകാർ പറയുന്നതും ഇതൊരു അപൂർവ പ്രതിഭാസമാണെന്നാണ്. സാധാരണ സുനാമി സമയത്ത് കണ്ടുവരുന്ന രീതിയാണ് കടൽ ഉൾവലിയുന്നത്. എന്നാൽ ഇത് അങ്ങനെ ഒരു മുന്നറിയിപ്പല്ലെന്നാണ് വിലയിരുത്തൽ. പലയിടത്തും ഇത്തരം പ്രതിഭാസങ്ങൾ ഉണ്ടാകാറുണ്ട്. ഏതായാലും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. കുറെ വർഷങ്ങൾക്ക് മുൻപ് ഓഖി ചുഴലിക്കാറ്റിന്റെ സമയത്തും കോഴിക്കോട് ഇത്തരത്തിൽ കടൽ ഉൾവലിഞ്ഞിരുന്നു. അഞ്ചു വർഷം മുൻപ് കോഴിക്കോട് ഇതുപോലെ കടൽ ഉൾവലിഞ്ഞിരുന്നത്. അത് പക്ഷേ മറ്റൊരു കടപ്പുറത്തായിരുന്നു. കോഴിക്കോട് ഭട്ട് റോഡിലായിരുന്നു കടൽ ഉൾവലിഞ്ഞത്. അന്ന് നൂറുകണക്കിന് മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയിരുന്നു. എന്നാൽ ഇത് താൽക്കാലിക പ്രതിഭാസം മാത്രമാണെന്നായിരുന്നു അന്ന് ഇത് വിദഗ്ധർ പറഞ്ഞത്. വേലിയിറക്കവും കരയിൽ നിന്ന് കടലിലേക്കുണ്ടായ ശക്തമായ കാറ്റുമാണ് ഇത്തരത്തിൽ കടൽ ഉൾവലിയാൻ ഒരു കാരണമാകുന്നത്. എന്നാൽ കോഴിക്കോട് തന്നെ നൈനാംവളപ്പ് ബീച്ചിലേതുപോലുള്ള ഉൾവലിയൽ മറ്റെവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എല്ലാ വർഷവും ഫെബ്രുവരി മാസം കഴിയുന്നതോടെ സാധാരണ ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങൾ ഉണ്ടാകാറുണ്ട്. ഏതായാലും ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള മാറ്റങ്ങളിൽ ജനം കുറച്ച് പരിഭ്രാന്തരാണ്. എന്നിരുന്നാലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. മിക്ക തീരങ്ങളിലും ഇത്തരത്തിൽ കടൽ ഉൾവലിയുന്ന ഒരു പ്രതിഭാസം കണ്ടുവരുന്നതാണ്. മാത്രമല്ല, കേരളത്തിലെ കാലാവസ്ഥ ഓരോ ദിവസം കഴിയുന്തോറും വളരെ ചൂട് കൂടിയൊരു കാലാവസ്ഥയാണ്. പലതരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് ഇത്തരത്തിൽ നമുക്ക് ആരോഗ്യവകുപ്പും തരുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് സാധാരണ വേനൽക്കാലം അവസാനിക്കുന്നത്. അപ്പോൾ ആ ടൈമിൽ തന്നെ പലതരത്തിലുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കാറുണ്ട്. മഴക്കാലം എത്തുന്നതോടുകൂടി തന്നെ ഇത്തരത്തിലുള്ള രോഗങ്ങളുടെ വ്യാപനം ഉയരുകയും ചെയ്യാം. ഏതായാലും ഓരോ ദിവസം കഴിയുന്നതോറും ചൂട് അതിൻ്റെ ഏറ്റവും മൂർധന്യത്തിൽ എത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് കൃത്യമായ ജാഗ്രത പാലിക്കണം. അതുപോലെ വെള്ളം കുടിക്കണം. പകൽ പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയങ്ങളിൽ നേരിട്ട് ഒരുപാട് നേരം വെയിലേൽക്കുന്നത് ഒഴിവാക്കണമെന്നുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളെല്ലാം തന്നെ നമുക്ക് തരുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ചൂട് കൂടുന്ന ഒരു പ്രതിഭാസം നിൽക്കുന്നത് കൂടിയായിരിക്കാം ഇത്തരത്തിൽ ഒരു പ്രതിഭാസം കടലിൽ ഉണ്ടാകാനുള്ള സാധ്യത എന്നാണ് വിദഗ്ധരടക്കം പറയുന്നത്.